സുഹൃത്തുക്കളെ, ഞാൻ ബൈജു ചന്ദ്രശേഖർ, തലശ്ശേരി. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ സകലതും മായം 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 മായാജാലം. ഏതൊരു ഭക്ഷണ സാധനങ്ങളും മായമാണ്. അപ്പോൾ ഇനി മുതൽ നമ്മൾ നമ്മുടെ ഭക്ഷണ സാധനങ്ങൾ, നമ്മൾ കഴിക്കേണ്ട ഭക്ഷണ സാധനം നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കുക. അതിൻ്റെ തുടക്കം സിമ്പിളായിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ വിശക്കുമ്പോൾ മാത്രം ഉണ്ടാക്കി ഭക്ഷണം കഴിക്കുക. ഓക്കെ, മൂന്ന് നേരം കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കുന്ന ഒരു നിർബന്ധമില്ല. ഓക്കെ, അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോകാം. ആദ്യം വേണ്ടത് ഇത്ര ഇത്ര സാധനങ്ങളാണ്, നോക്കിക്കോ. ഇതിന് വേണ്ടത് നൂഡിൽസ്, അതിൻ്റെ മസാല. പിന്നെ വേണ്ടത് പച്ചവാഴയ്ക്ക, നേന്ത്രവാഴയ്ക്കാണ് പച്ചവാഴയ്ക്ക, അതിൻ്റെ പഴുത്ത പഴം. ഇത് പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പഴം ഉപയോഗിച്ചുണ്ടാക്കി കൊടുക്കുക, മുതിർന്നവർക്ക് പച്ചവാഴയ്ക്ക ഉപയോഗിച്ചുണ്ടാക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം വേണ്ടത് വെള്ളമാണ്. പാത്രത്തിലേക്ക് നമ്മൾ ഒഴിക്കുന്നു. വാഴയ്ക്ക വേകാനും നൂഡിൽസ് വേകാനുമുള്ള വെള്ളമാണ് നമുക്ക് ആവശ്യമുള്ളത്. ഫുൾ ഫ്ലെയിമിൽ തിളയ്ക്കാൻ വിടുന്നു. അതിനുശേഷം നമ്മൾ ആവശ്യമുള്ള ഉപ്പ്, വാഴയ്ക്ക നൂഡിൽസും കൂടി കണക്കായിട്ടുള്ള ഉപ്പാണ്. അതായത് നൂഡിൽസിൻ്റെ കൂടെ ഓൾറെഡി അതിൻ്റെ മസാലയിൽ ഉപ്പുണ്ട്, ഓൾറെഡി ഉണ്ട്. അതിന് പുറമെ വാഴയ്ക്ക് വേകാനുള്ള ഉപ്പ് ഇട്ടു. തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ ഈ വാഴയ്ക്ക മുറിച്ചിടാൻ പോവാണ്. ഒരു ഫുൾ വാഴയ്ക്കാണ് വേണ്ടത്. ഇത് പ്രത്യേകിച്ച് അടി ഇനി എക്സ്ട്രാ കഴുകേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഈ പച്ചവാഴയ്ക്കയുടെ ഒരു കറ വരെ ഇതിനകത്ത് ടേസ്റ്റ് ഉണ്ടാക്കും. വളരെ ചെറിയ കഷ്ണങ്ങൾക്ക് സ്പൂണിൽ കിട്ടുന്ന രീതിയിൽ നമ്മൾ ഈ തിളച്ച വെള്ളത്തിലേക്ക് ഇടുന്നു. ഇനി നമ്മളൊരു മീഡിയം വേവിലേക്ക് എത്തിയതിന് ശേഷം, ഇത് പെട്ടെന്ന് വേകും, ഒരു മീഡിയം വേവിലേക്ക് എത്തുന്ന എത്തിയതിന് ശേഷം ഇനി അതിലേക്ക് നമ്മൾ നൂഡിൽസ് ആഡ് ചെയ്യുകയാണ്. ഒരു നൂഡിൽസ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കും. വാഴയ്ക്കം വേകുന്നുണ്ട്, നൂഡിൽസും വേകുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് വെന്ത് തുടങ്ങുമ്പോൾ തന്നെ ഇതിലേക്ക് പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും.
പച്ചവെള്ളം വെളിച്ചെണ്ണ ഒഴിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഒന്ന്. രണ്ടാമത്തത് എന്താണെന്ന് വെച്ചാൽ ഈ വാഴയ്ക്ക വേർപെട്ട് കിട്ടാൻ വേണ്ടിയാണ്. വാഴയ്ക്ക നൂഡിൽസും എല്ലാം ഇതിനകത്ത് ഇങ്ങനെ വേർപെട്ട് കിടക്കണം. ഞാൻ ഈ വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ് വരിക, ഉണ്ടായി ആയി വരിക. അപ്പോൾ ഓൾറെഡി വാഴയ്ക്കയും നൂഡിൽസും സെയിം അളവിൽ വെന്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ ഇതിൻ്റെ മസാലപ്പൊടി എടുക്കുകയാണ്. ഇതിൻ്റെ മസാലപ്പൊടി ഇപ്പോൾ നൂഡിൽസിന് കണക്കായിട്ട് വന്ന മസാലപ്പൊടിയാണ്. ഇനി ഇതിൻ്റെ കമ്പനി ഈ വാഴയ്ക്കയുടെ ഫ്ലേവറും കൂടി അടങ്ങുന്ന രീതിയിലുള്ള മസാലപ്പൊടിയിലേക്ക് മാറുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ അളവും വളരെ കുറവാണ്. ഇനി അളവും കമ്പനി ഇത് ഓട്ടോമാറ്റിക്കായിട്ട് കൂട്ടിയെടുക്കും. അതായത് കസ്റ്റമേഴ്സിൻ്റെ ആവശ്യപ്രകാരം ഇതിൻ്റെ ഫ്ലേവറും പൊടിയെല്ലാം ജാസ്തി വരും. ഇനി അങ്ങനെയാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ വാഴയ്ക്ക നൂഡിൽസ് ഓൾറെഡി വെന്ത് കഴിഞ്ഞു. ഒരു ഗ്രേവി ടൈപ്പാണ് നമുക്ക് വേണ്ടത്. സാധാരണ നമ്മൾ നൂഡിൽസ് ഉണ്ടാക്കുമ്പോൾ ഗ്രീൻ പീസും തക്കാളിയും ഉള്ളി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ടാണ് നമ്മൾ നൂഡിൽസ് ഉണ്ടാക്കുക. അല്ലാതെ ഓൾറെഡി നമ്മൾ ഇതേപോലെ തന്നെ വെറും ചൂടുവെള്ളത്തിൽ ചൂടാക്കിയിട്ട് കഴിക്കലുമുണ്ട്. ഇത് നമ്മൾ ഇതിന് മുൻഗണന കൊടുത്തതെന്ന് വെച്ചാൽ ഈ വാഴക്കായ്ക്കാണ് മുൻഗണന കൊടുത്തത്. പച്ചവാഴയ്ക്ക, നേന്ത്രവാഴയ്ക്കയുടെ ഗുണങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇതിന് മുൻഗണന വാഴയ്ക്കാണ്, വാഴയ്ക്കാണ് മുൻഗണന കൊടുത്തേക്കുന്നത്. കുട്ടികൾക്കാണെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഈ പച്ചവാഴയ്ക്ക് പകരം ഈ പഴം ഉപയോഗിച്ച് ഉണ്ടാക്കി കൊടുക്കുക കുട്ടികൾക്ക്. ഒരു പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്കൊക്കെ പഴം അതിൻ്റെ അകത്ത് ആഡ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അവർക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. മുതിർന്നവർക്ക് ഈ പച്ചവാഴ ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ വെന്ത് കഴിഞ്ഞു. ഇപ്പോൾ ഏകദേശം സ്പൂണിൽ വാഴയ്ക്കായും കിട്ടും നൂഡിൽസും കിട്ടുന്ന രീതിയിലേക്ക് കറക്റ്റായിട്ട് ഇത് വെന്ത് കഴിഞ്ഞു. സാധനം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കഴിക്കുന്ന പാത്രത്തിലേക്ക് ഓഫ് ചെയ്ത് മാറ്റാവുന്നതാണ്. അത് ഗ്രേവി ടൈപ്പിലേക്ക് മാറി ഒരു ഫ്രൈ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത്രേ വേകണ്ടുള്ളൂ. നൂഡിൽസും അതുപോലെ തന്നെ വേറെ വേറെ കിട്ടി, വാഴയ്ക്കയും വേറെ വേറെ കിട്ടി. അപ്പോൾ തുല്യ അളവിൽ ഏകദേശം ഫുൾ രണ്ടും സെറ്റായിട്ടുണ്ട്. ഇതാ ഇനി നമ്മൾ ഓഫ് ചെയ്ത് വിളമ്പുന്ന പാത്രത്തിലേക്ക് വിളമ്പിയെടുക്കാവുന്നതാണ്.
ഏകദേശം ഒരു രണ്ട് പേർക്കൊക്കെ കഴിക്കുന്ന രീതിയിലേക്ക് സാധനം സെറ്റായിട്ടുണ്ട്. ഓക്കെ, ഇതിനിപ്പം നമുക്ക് എങ്ങനെ കഴിക്കാമെന്ന് വെച്ചാൽ ഇതാ ഇതേപോലെ ഓരോ പീസും കുറച്ച് നൂഡിൽസുമായിട്ട് കഴിക്കാവുന്നതാണ്. ഉപ്പും ആ പച്ച വെളിച്ചെണ്ണയുടെ ആ ടേസ്റ്റും എല്ലാം കൂടി തുല്യ അളവിൽ വന്നിട്ടുണ്ട്. ലടാറ് ഭക്ഷണമാണ്. പെട്ടെന്നൊക്കെ, അതായത് ജോലി തിരക്കൊക്കെ ഉള്ളവർക്കൊക്കെ പെട്ടെന്നൊരു നേരത്തെ ഒരു ഭക്ഷണം കഴിക്കണമെന്ന് വെച്ചാൽ അപ്പടെ ഈ ലെവലിലേക്ക് ഒരു ഭക്ഷണം പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുത്ത് കഴിക്കാവുന്നതാണ്. കുട്ടികൾക്കെല്ലാം വൈകുന്നേരമൊക്കെ ഒരു സ്കൂളൊക്കെ വിട്ട് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അവർക്കൊക്കെ ഇങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ആ ഭക്ഷണം മതി. പിന്നെ ഇതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. പച്ചവാഴയ്ക്കാണ്, പഴുത്ത വാഴയ്ക്കാണൊക്കെ, നേന്ത്രവാഴയ്ക്കാണ് ഇതിന് ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ നല്ല നല്ല അടിപൊളി വീഡിയോകൾ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. പിന്നെ ഒരു വീഡിയോ ഓൾറെഡി ചാനലിൽ പെൻഡിങ് കിടപ്പുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുന്ന എല്ലാവർക്കും ഒരു ചാവി കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ആ വീഡിയോ ഓൾറെഡി ഓൾറെഡി ഓണത്തിനായിരിക്കും വരിക. അതിൻ്റെ രണ്ടാമത്തെ ഭാഗം ഓണത്തിനായിരിക്കും വരിക. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ വീഡിയോയിൽ അത് വ്യൂവേഴ്സും കാര്യങ്ങളൊക്കെ കുറവായതിൻ്റെ പേരിലാണ് ആ വീഡിയോ താമസിക്കുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ, കടയുടെയൊക്കെ തിരക്കും കാര്യങ്ങളൊക്കെ അതിൻ്റെ പേരിൽ ഓണത്തിൻ്റെ അവധിയിലേക്ക് ആ വീഡിയോ മാറ്റി വെച്ചിരിക്കുകയാണ്. ഓണത്തിൻ്റെ അവധിക്ക് ആ വീഡിയോ ഇറങ്ങുന്നതായിരിക്കും. അത് രണ്ട് പാർട്ടായിട്ടായിരിക്കും ആ വീഡിയോ. ഞാൻ സ്വന്തമായിട്ടൊരു ഇന്ധനം കണ്ടുപിടിച്ചതാണ്. ഇനി നിങ്ങൾക്ക് ഗ്യാസ് കുറ്റിയോ ഇൻഡക്ഷൻ കുക്കറോ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് സുഖമായിട്ട് ആ വീഡിയോ ആ വീഡിയോ തന്നെയാണ് അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ പറയുക. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്നാൽ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശരി.